അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
തുഫൈൽ ബിൻ അംർ പ്രവാചകനെ അംഗീകരിക്കാൻ തുടക്കത്തിൽ വിസമ്മതിച്ച ഒരാൾ. എങ്കിലും എന്താണ് ഈ നിങ്ങളുടെ ഈ മുഹമ്മദ് പറയുന്നത് എന്നൊന്ന് അറിയണമല്ലോ. ഞാനൊരു കവിയാണ്. അയാൾ പറയുന്നത് ശരിയാണെങ്കിൽ സ്വീകരിച്ചാൽ മതിയല്ലോ. അയാൾ പറയുന്നത് ചീത്തയാണെങ്കിൽ തിരസ്കരിക്കുകയും ചെയ്യാം. ചീത്തയും നല്ലതും തിരിച്ചറിയാനുള്ള ശേഷിയും എനിക്കുണ്ട്. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി അദ്ദേഹം പ്രവാചകന്റെ വീട്ടിലെത്തി ആഗമന ഉദ്ദേശം അറിയിച്ചു. പ്രവാചകൻ അദ്ദേഹത്തെ ഇസ്ലാം പഠിപ്പിച്ചു, ഖുർആൻ പാരായണം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഒട്ടും താമസിയാതെ തുഫൈൽ ബിൻ അംർ ഷഹാദത്ത് കലിമകൾ ചൊല്ലി ഇസ്ലാമിനെ ആശ്ലേഷിച്ചു. ഇങ്ങനെ അസംഖ്യം വ്യക്തികൾ ഇസ്ലാമിനെ ആശ്ലേഷിച്ചിട്ടുണ്ട്. വാളുമായിട്ട് പ്രവാചകനെ കൊല്ലാൻ പോയ ഒരാൾ പ്രവാചകന്റെ വീടിനകത്ത് കയറി തിരിച്ചു വന്നത് ഇസ്ലാമായിട്ടാണ്. അത് മറ്റാരുമല്ല, ഉമർ ബിൻ ഖത്താബ്. ഇങ്ങനെ അസംഖ്യം വ്യക്തികൾ, അതിലൊരാൾ മാത്രമാണ് തുഫൈൽ ബിൻ അംർ. വിഗ്രഹാരാധകരല്ലാത്തവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരിക്കല് 20 ക്രൈസ്തവർ, ക്രിസ്ത്യാനികൾ മക്കയിലെത്തി.
പ്രവാചകനെക്കുറിച്ച് അവര് പലതും കേട്ടിട്ടുണ്ട്. ആ വേദക്കാര്, വേദത്തെ പിന്തുടരുന്ന ആ കൂട്ടര്, എന്താണ് ഈ പ്രവാചകൻ, ആരാണ് ഈ പ്രവാചകൻ, എന്താണ് അയാൾ പറയുന്നത്, എന്താണ് ഇസ്ലാം, എന്താണ് ഖുർആൻ, അതറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നല്ല മനസ്സോടുകൂടി, തുറന്ന മനസ്സോടുകൂടിയാണ് വന്നത്. വന്നത് ക്രിസ്ത്യാനികളായിട്ടാണ്. തിരിച്ചു പോയത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി വന്നു. അല്ലയോ മുഹമ്മദേ, ആരാണ് നിങ്ങൾ? പറയൂ. എന്താണ് നിങ്ങൾക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്? പറയൂ. എന്താണ് ഇസ്ലാം? ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരൂ. എന്താണ് വിശുദ്ധ ഖുർആൻ? അത് ഞങ്ങൾക്ക് ചൊല്ലിക്കേൾപ്പിച്ചു തരൂ. ഇതാണ് ആ 20 ക്രൈസ്തവർ മക്കയിലെത്തി നബി തിരുമേനിയെ കണ്ട് ആവശ്യപ്പെട്ടത്. ആ ആവശ്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്തു. പിന്നെ ആ ക്രൈസ്തവർ 20 പേരും ഒരു നിമിഷം പോലും ആലോചിച്ചു നിന്നില്ല. അവരിസ്ലാമിനെ ആശ്ലേഷിച്ചു. ഇങ്ങനെ നടക്കുന്ന മതപരിവർത്തനങ്ങൾ ആരോടെങ്കിലും പറയുകയാണ്, ആ അവിടെ ഇരിക്കുന്ന മുഹമ്മദ് പറഞ്ഞ ഒരുവനുണ്ടല്ലോ, കള്ളപ്രവാചകനാണ്. ഓഹോ, അങ്ങനെയാണോ? അവൻ്റെ അടുത്തേക്ക് പോകരുത്, നിന്നെ അവൻ നശിപ്പിക്കും. ഈ രീതിയിൽ പ്രകോപനമുണ്ടാക്കി ആ വഴിയിൽ വരുന്നവരെ മുഴുവൻ വഴി തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു അവസ്ഥയാണ് അവിടെ സംജാതമാകുന്നത്. അവരെല്ലാവരും ആഹാ, അങ്ങനെ ഒരുവനാണോ, ഒന്നൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് നബി തിരുമേനിയുടെ വീട്ടിലെത്തും. തിരിച്ചു വരുന്ന ഇസ്ലാമായിട്ടായിരിക്കും. ഈ ഒരു മതപരിവർത്തന രീതി ഖുറൈശികളെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ആ പുതുവിശ്വാസികളവര് വളരെ വലിയ രൂപത്തിൽ ചീത്ത പറഞ്ഞു, ചീത്ത വിളിച്ചു, ഭത്സിച്ചു. നിങ്ങൾ നന്ദി കെട്ട ദൗത്യ സംഘമാണ്, കഷ്ടമാണ്, കഷ്ടമാണ്. അയാളൊരു മനുഷ്യനല്ലേ? നിങ്ങളുടെ പോലൊരു മനുഷ്യനല്ലേ? നിങ്ങൾക്ക് മാന്യതയില്ലേ? അയാളിൽ നിന്ന് വിട്ട് എന്തൊരു മാന്യത കുറവാണ് നിങ്ങൾക്കുള്ളത്. കഷ്ടം, കഷ്ടം. ആ മനുഷ്യന്റെ സദസ്സിലൊന്ന് ചെന്ന് ഇരുന്നതേയുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ക്രൈസ്തവത അത് ഉപേക്ഷിച്ച് സ്വന്തം മതം പരിത്യജിച്ച് കഷ്ടം അവനിൽ അങ്ങോട്ട് വിശ്വസിച്ച് കളഞ്ഞു. എന്തൊരു നാണക്കേടാണിത്. ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാനല്ല, അവരുടെ വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനാണ് ആ ചീത്തവിളി ഉപകരിച്ചത്. കാരണം അവർ ക്രൈസ്തവരായിരുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പ്രവാചകന്റെ ആഗമനത്തിന് മുൻപ് തന്നെ അള്ളാഹുവിന് കീഴ്പ്പെട്ടവർ ആയതുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ അവിടെ വന്നു കയറിയ ആ 20 പേർക്ക് ക്രിസ്ത്യാനികൾക്ക് ഒരു ബുദ്ധിമുട്ടും വേണ്ടി വന്നില്ല. പ്രവാചകന്റെ ഈ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യം ഉത്തരോത്തരം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കടുത്ത ശത്രുക്കളായിട്ടുള്ള ഖുറൈശികൾ പോലും അവർ സംശയിച്ചു തുടങ്ങി. പ്രവാചകന്റെ അഥവാ മുഹമ്മദിന്റെ ക്ഷണം സത്യദീനിലേക്കാണെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അവരങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹം വാഗ്ദത്തം ചെയ്യുന്നതും മുന്നറിയിപ്പ് നൽകുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ എന്താ ഒരു തെറ്റുള്ളത് എന്ന് അവർ സ്വകാര്യമായിട്ട് അന്യോന്യം പറയാൻ തുടങ്ങി. ആ മുഹമ്മദ് പറയുന്നതൊന്ന് കേൾക്കണമെന്ന ഉദ്ദേശത്തോടെ 3 ഖുറൈശി പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഒന്ന് അബൂ സുഫിയാൻ, പിന്നെ അബൂ ജഹല്, പിന്നെ അഖ്നസ്, അവർ പരസ്പരം അറിയിക്കാതെ ഒരു രാത്രി ഇറങ്ങി പുറപ്പെടുകയാണ്. പ്രവാചകന്റെ ശബ്ദം വ്യക്തമായിട്ട് കേൾക്കാവുന്ന വിധം അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. രാത്രി ആരും അവരന്റെ സാന്നിധ്യം അറിഞ്ഞിരുന്നില്ല. വളരെ ശാന്തചിത്തനായിട്ട് ശ്രുതി മധുരമായിട്ടുള്ള ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ആ നിശയുടെ നീണ്ട യാമങ്ങൾ അദ്ദേഹം നമസ്കരിക്കാറുണ്ടായിരുന്നു. ഹൃദയത്തിന്റെ ലോല തന്ത്രികളിൽ അനുരണനം ചെയ്യുന്ന വശ്യ സുന്ദരമായിട്ടുള്ള ആ പാരായണം ശ്രോതാക്കളുടെ ശ്രവണപ്പുടങ്ങളിൽ കുളിരുകോരും. പ്രഭാതം പൊട്ടിവിടർന്നു. കിഴക്ക് വെള്ളം കീറിയ സമയത്ത് ആ ശ്രോതാക്കൾ തിരിച്ചു പുറപ്പെട്ടു. പക്ഷെ വഴിയിലവർ കണ്ടുമുട്ടി. പരസ്പരം പഴി പറഞ്ഞു, ഇനി ഈ പണി പാടില്ല, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഭോഷന്മാരെ ആരെങ്കിലും കണ്ടുപിടിച്ചാൽ അത് നിങ്ങളെ ബലഹീനരാക്കും. അത് മുഹമ്മദിന് വലിയ സഹായമാവുകയും ചെയ്യും. പിറ്റേ ദിവസം രാത്രി തലേന്നാൾ പുറപ്പെട്ട സമയം വന്നപ്പോൾ ഈ എടുത്ത തീരുമാനമൊക്കെ അവർ മറന്നുപോയി. അവരുടെ സ്വന്തം കാര്യങ്ങളെ പിടിച്ചു നിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. സ്വന്തം മനസ്സിനെ സ്വന്തം വരുതിയിലേക്ക് ചേർത്ത് നിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവർക്ക് ഖുർആൻ പാരായണം കേൾക്കണം, അത് ശ്രവിക്കണം. വീണ്ടും അവർ പുറപ്പെട്ടു. തലേന്നാൾ ഒളിച്ചിരുന്ന ഇടങ്ങളിൽ തന്നെ ഈ രാത്രിയും അവർ കഴിച്ചുകൂട്ടി. ഇന്നലത്തേതുപോലെ തന്നെ കിഴക്ക് വെള്ളം കയറിയ സമയത്ത് പുലർകാല വെളിച്ചത്തിൽ അവർ വീണ്ടും കണ്ടുമുട്ടി. മൂന്ന് പേരും വീണ്ടും കണ്ടുമുട്ടി. അബൂ സൂഫിയാനും അബൂജഹലും അഖ്നസും കണ്ടുമുട്ടി. അന്നും അവർ പരസ്പരം പഴി പറഞ്ഞു, അയ്യയ്യോ നിങ്ങൾ വരരുത് പറഞ്ഞിട്ട് എന്തിനാ വീണ്ടും വന്നത്, അപ്പം നീ വന്നതോ? പക്ഷെ മൂന്നാമത്തെ രാത്രിയിലും അവർ പുറപ്പെടുകയാണ് ഉണ്ടായത്. അത് തടയാൻ ഒരു പഴി ചാരലിനും സാധിച്ചില്ല. പ്രവാചകന് മുമ്പിൽ തങ്ങൾ ദുർബലരാവുകയാണെന്ന് ബോധ്യമായ ആ ഖുറൈശി പ്രമുഖർ ഇനി നമുക്കിത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശപഥം ചെയ്തു. പക്ഷേ അവരതുപര്യന്തം ശ്രവിച്ചത് സംബന്ധിച്ച അഭിപ്രായം കൈമാറാൻ സ്വയം പ്രേരിതമാകുമാറ് ആ വാക്യങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ വലിയ മുദ്രകൾ പതിപ്പിച്ചു വച്ചിരുന്നു, വലിയ സ്വാധീനം ചെലുത്തി കഴിഞ്ഞിരുന്നു. അതവരെ അങ്ങേയറ്റം അസ്വസ്ഥരാക്കി. സ്വന്തം ജനതയുടെ നേതാവായിട്ടുള്ള താനും താൻ മൂലം തൻ്റെ ജനതയും ബലഹീനരായി പോകുമെന്ന ആശങ്ക അവരിൽ ഓരോരുത്തരെയും പിടികൂടി. താനും തൻ്റെ ജനങ്ങളും മുഹമ്മദിനെ പിൻപറ്റിപ്പോവുമോ എന്ന് അവരോരോരുത്തരും, അബു സുഫിയാനും അബൂജഹലും അക്നസും ഭയപ്പെടുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്.